കുന്നംകുളം ഉരുളിക്കുന്ന് നിവാസികളുടെ വർഷങ്ങളായുള്ള പരാതികൾക്ക് പരിഹാരമില്ല. മഴ കനത്തതോടെ ഉരുളിക്കുന്നത്ത് മണ്ണിടിച്ചിൽ തുടങ്ങി. പത്തോളം കുടുംബങ്ങളാണ് ഏത് നിമിഷവും മണ്ണിടിഞ്ഞു വീണുള്ള മരണത്തെ കാത്ത് കഴിയുന്നത്.
സ്വകാര്യ വ്യക്തിയുടെ ഉയർന്നു നിൽക്കുന്ന സ്ഥലത്തുനിന്നും ഏതു സമയവും താഴ്ന്ന ഭാഗത്തുള്ള വീടിനു മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. മഴ കനത്തതോടെ ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ തുടങ്ങി. മഴക്കാലമായാൽ ഈ വീട്ടുകാരിൽ കൂടുതൽ പേരും മാറി താമസിക്കാറാണ് പതിവ്. എന്നാൽ ഈ വർഷം പലർക്കും മാറി താമസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മഴ ശക്തമായതോടെ പത്തോളം കുടുംബങ്ങൾ ഭയപ്പാടോടെയാണ് ജീവിക്കുന്നത്. ജില്ലാ കളക്ടർ, വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, നഗരസഭാ സെക്രട്ടറി എന്നിവർക്ക് കഴിഞ്ഞ വർഷം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മണ്ണെടുത്തു മാറ്റാൻ വില്ലേജ് അധികൃതർക്ക് നിർദ്ദേശം ലഭിച്ചെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. നിത്യവൃത്തിക്ക് പോലും വകയില്ലാത്ത പ്രായം ചെന്ന രോഗികളാണ് ഇവിടെ താമസിക്കുന്നവരിൽ കൂടുതൽ പേരും. മണ്ണിടിഞ്ഞ് വീടിനു മുകളിലേക്ക് വീണ് തങ്ങൾക്ക് അപായം സംഭവിച്ചതിനു ശേഷമേ അധികൃതരുടെ കണ്ണു തുറക്കൂ എന്നാണ് ഈ കുടുംബങ്ങളിലുള്ളവർ പറയുന്നത്. അധികൃതർ ഇടപെട്ട് സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
മുനിസിപ്പാലിറ്റി ഞങ്ങളോട് വല്ലോടത്തും ചെന്നെടുക്കാൻ പറഞ്ഞ് ഞങ്ങൾ എവിടെ ചെന്നെടുക്കണേ? വല്ലവരുടെ അടുക്കളയിലേക്ക് പണിക്ക് പോണവരെ ഞങ്ങള്. ഏഹ് ഇത് മുനിസിപ്പാലിറ്റി വല്ലോടത്തും ചെന്നെടുക്കുക, ടൗൺ ഹാളിൽ ചെന്നെടുക്കുക, അവിടെ ചെന്നെടുക്കുക. ഞങ്ങൾക്ക് പണിക്ക് പോണ്ടേ? ഞങ്ങൾക്ക് ഇനിയും ജീവിക്കണ്ടേ? മനസ്സിലായില്ലേ? മഴക്കാലം മാറിയാലും ജീവിക്കണ്ടേ? എല്ലാ കൊല്ലം മഴ പെയ്യുമ്പോ വന്ന് നോക്കും, എന്നിട്ട് അത് അവിടെ ഇടും.
ഏ ഏ
ഏഹ് ഇങ്ങനെ എങ്ങനെയൊക്കെ ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് കുറച്ച് മക്കൾക്ക് കൂടെ വേണ്ടേ?
കുളിക്കാനാ ഞാൻ അടുത്ത ആഴ്ച വരാം.
മുനിസിപ്പാലിറ്റി സമ്മതിക്കില്ല, വില്ലേജും സമ്മതിക്കില്ല, കുന്നംകുളം പോലീസ് സ്റ്റേഷനും സമ്മതിക്കില്ല. ഇങ്ങനെ എങ്ങനെ ഞങ്ങൾ ജീവിക്കുക? പേടിച്ചിട്ട് വേണം മഴ പെയ്യുമ്പോ ജീവിക്കാൻ.
മണ്ണിടിഞ്ഞു വീണ് മരണം സംഭവിച്ചാലും ഇനി വീട് വിട്ടുപോകില്ലെന്നാണ് പ്രദേശവാസികളുടെ തീരുമാനം. C C T V news Kunnamkulam.